സാറേ ഒരു 5 മിനിറ്റ് സാറേ, അവളിപ്പോ വരും. ദൈവമേ, മുഹൂർത്തത്തിന് സമയം ഇവിടെ രജിസ്റ്റർ ഓഫീസർ അങ്ങനെ കിടന്ന് തെറി വിളിക്കുകയും ചെയ്യണം.
മനുവേട്ടാ,
മരിയാ!
ആരും കൊതിക്കണ നാടൻ കരിക്കിനെ നാണം കുണുങ്ങണ നറുവെണ്ണ കുടത്തിനെ ആരാണ്ടൊരുത്തൻ കെണി വെച്ചു പിടിച്ചൊരു കല്യാണം.
ഓഹോ ഓഹോ, എന്തുവാ
എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ നാടൻ കരിക്കാനാണോ കല്യാണം കഴിക്കാൻ പോണത്, എന്നെയാണോ കല്യാണം കഴിക്കാൻ പോണത്?
എന്റെ മോളെ, നമ്മുടെ രജിസ്റ്റർ മാരേജ് അല്ലേ എന്ത്? നിന്നെ ഞാൻ ഒന്ന് സുഖിപ്പിച്ചതല്ലേ? ഇതെന്തോന്ന്?
സുഖം. പിന്നെ മനുവേട്ടാ, നമ്മൾ സുഖിച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല.
പിന്നെ
my daddy's ചക്കടവണ്ടീസ് കം.
എന്നുവെച്ചാ
എന്റെ ഒളിച്ചോട്ടം കണ്ടോണ്ടേ ഡാഡിയും കുറെ ആൾക്കാർ കൂടെ ചക്കടവണ്ടിയിൽ ചേട്ടനെ തല്ലാൻ വരുന്നു.
കൊല്ലും അവരെ.
അരുത് മനുവേട്ടൻ അവരെ കൊന്ന് ജയിലിൽ പോയ പിന്നെ എനിക്ക് ആരുണ്ട് മനുവേട്ടാ?
ഞാൻ അവരെ കൊല്ലുമെന്നല്ല, ഈ പറഞ്ഞു വന്ന ഫ്ലോയിൽ രായരെ നീളം കൂടിപ്പോയി അവരെന്നെ കൊല്ലുമെന്ന്. പക്ഷേ എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ, ഇല്ല, അച്ഛൻ ഉണ്ടായിരുന്നെ അവരെ കൊല്ലും.
അത് തെറ്റ്, അത് തെറ്റ്.
പിന്നെ എന്തോ
പസേ അല്ല പക്ഷേ അങ്ങനെ പറയണം. എന്തോ മനുവേട്ടാ ഇത്?
എനിക്ക് ഒരു പുതിയൊരു അസുഖമുണ്ട്. ദേഷ്യം വന്നാൽ ഞാൻ ഇങ്ങനെ കടിച്ചമർത്തും.
എന്നോട് പമ്പാവാസം പറയാൻ വന്നപ്പോ ഇതെന്നോട് പറഞ്ഞില്ലല്ലോ.
എന്തൊരു വാസം?
എന്നോട് ഇഷ്ടമാണെന്ന് പറയാൻ വന്നപ്പം.
അതിന്റെ ഇംഗ്ലീഷാണോ നീ പറഞ്ഞത്?
ഓ,
എടി പ്രപ്പോസൽ.
അത് പോട്ട് മനുവേട്ടാ, മനുവേട്ടന്റെ അച്ഛനിപ്പോ എവിടെയാ?
ബഹിരാകാശത്ത്.
ശാസ്ത്രജ്ഞനാണോ?
ശാസ്ത്രജ്ഞനൊന്നുമല്ല, ചത്ത് മണ്ണടിക്ക് അങ്ങ് മുകളിൽ പോയെന്ന്.
പിന്നെ ചത്ത് മണ്ണടിച്ച് മേലോട്ടല്ലേ താപ്പോട്ടല്ലേ പോകുന്നേ? മനുവേട്ടാ, പിന്നെ എനിക്ക് വേറൊരു അബദ്ധം കൂടി പറ്റിയേ.
പറ മോളെ.
ഞാനിങ്ങോട്ട് ഓടി വന്നപ്പോ എന്റെ സഹോദരനോട് പറഞ്ഞു. അപ്പൊ സഹോദരൻ പറഞ്ഞു, നിന്നെയും മനുവിനെയും തമ്മി തല്ലി രണ്ട് തുണ്ടാക്കിയിടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മനുവേട്ടനെ എടുത്തിട്ട് വാടാ, എന്റെ മനുവേട്ട കരോട്ട പഠിച്ചവനാണ്, നിന്നെ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞു.
ഷുഗറിന്റെ 60 ഗുളികയും ഡെയിലി ഇൻസുലിൻ എടുക്കണം. ഞാൻ കരോട്ട ഉണ്ടാക്കിയെന്ന്. വെള്ളസാരി ഉടുക്ക അത്രയ്ക്ക് കൊതിയാടി നിനക്ക്.
മനുവേട്ട അതല്ല, എന്റെ സഹോദരൻ തോന്നിക്കുന്നു നന്റെ കാറിന്റെ അവിടെ,
എവിടെ? അവിടെ എവിടെ കാറ് കിടക്കണ്?
ആ ബസ്സിന്റെ അവിടെ
അവിടെ അതിനെവിടെ ബസ് കിടക്കണത്?
കണ്ണും കണ്ടൂടെ, അയ്യോ ചെവിയും കേട്ടൂടെ.
അതല്ല, ഇങ്ങനെ പേടി വരുമ്പോ മാത്രം ഈ 2 ദിവസം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വരും.
പിന്നെ മനുവേട്ടാ, നമ്മളെ വീട്ടുകാർ നമ്മളെ തല്ലാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
അവര് വരട്ടടി, തല്ലാൻ വരട്ടടി, നല്ല ഇറച്ചി കൂട്ടി സദ്യ കൊടുത്തു വിടും നീ.
എന്റെ സ്വന്തക്കാർക്ക് ഇറച്ചിക്കറിയൊക്കെ വെച്ച് കൊടുക്കോ?
അവന്മാരേതായാലും വന്ന് എന്നെ വെട്ടി പീസാക്കും. അതിൽ നിന്ന് 2 നല്ല കഷ്ണം നോക്കി എന്റെ കൂട്ടുകാർക്ക് വെട്ടി വളർന്ന് കൊള്ളേ.
അത് വിട് മനു, അത് വിട്. What is time?
Time is 11:30.
അപ്പണ്ടി ചെപ്പണ്ടി കൊപ്പണ്ടി.
എന്തോ നടി ഇത്?
അല്ല, നിങ്ങളും തെലുങ്ക് പറഞ്ഞു, ഞാനും തെലുങ്ക് പറഞ്ഞു.
എടീ, ഞാൻ 11:30 എന്ന് പറഞ്ഞതാണ്.
എവിടെ വിൻസെന്റ്? എവിടെ നമ്മുടെ കല്യാണം നടത്തി തരാന്ന് പറഞ്ഞ വിൻസെന്റ് എവിടെ?
അയ്യോ, വിൻസെന്റ് അല്ല, വിറ്റ്നസ്, സാക്ഷി.
അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞാൻ മണിയമാമനെ വിളിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു.
എടി, നീ വന്നപ്പോ എന്നാ പിന്നെ മണിയമ്മാവനെ കൂടെ കൊണ്ടുവന്നൂടായിരുന്നാ?
മണിയമാമ മരിച്ചുപോയി.
അയ്യോ എന്റെ പൊന്നു മോളെ, മരിച്ചവരെ കൊണ്ട് സാക്ഷി ഒപ്പിടാൻ പറ്റൂല, ജീവിച്ചിരിക്കുന്നവർക്കേ ഒപ്പിടാൻ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ എന്റെ മണിയമാമന് ഒപ്പിടാൻ പറ്റും.
അതിനങ്ങനെ മരിച്ചു പോയില്ലേടി?
അതുകൊണ്ട് തന്നെ പറഞ്ഞത്, മണിയമാമ അടക്കം ചെയ്ത കല്ലിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലേ, രക്തസാക്ഷി മണിയൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു.
അയ്യോ,
അത് പോട്ട് മുന്നിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയാ ഹണിമൂൺ ആദ്യം പോകേണ്ടത്?
മോള് പറ.
നമുക്ക് മൂന്നാർ പോവാം. മൂന്നാർ പോവാം.
അവിടെ ആരിരിക്കണേ?
എന്റെ വല്യപ്പയും വല്യമ്മയുണ്ട്.
വയസ്സായവരല്ലേ, കുഴപ്പമില്ല. എൻജോയ്.
പിന്നെ അവിടെ പള്ളിപ്പെരുന്നാളാന്നേ.
അവരങ്ങ് പോകുമ്പോ ഞാനും മോളും ഒറ്റയ്ക്ക്.
പിന്നെ അവിടുത്തെ പള്ളിപ്പെരുന്നാളിന് 10 ദിവസം ഞാൻ മനുവിനെ കൊണ്ട് നോമ്പെടുപ്പിച്ചു, ശൂലവും എടുത്ത് കുരിശും തലയിലേറ്റ് 10 ദിവസം മുകളിലോട്ട് താപ്പോട്ട് മുകളിലോട്ട് താപ്പോട്ട് ചോപ്പിച്ചിട്ടേ ഞാൻ കൊണ്ടുവരൂ.
ഇതിനെക്കാരി എന്റെ പാലാജോബി അച്ഛൻ്റെ വീട്ടിൽ പോയാൽ മതിയായിരുന്നു.
അയ്യോ, അവിടെ മൊത്തം റബ്ബറല്ലേ?
അതാകുമ്പോ എനിക്ക് വലിച്ചോണ്ടെങ്കിലും അങ്ങ് ഇരിക്കാമല്ല.
അയ്യോ, അത് പോയിട്ട് പിന്നെ നമുക്ക് വേറെ എവിടെ പോകണമെന്ന് പറ.
ഐഡിയ, എന്റെ പൊന്നിനെ കൊണ്ട് ഞാൻ സിംഗപ്പൂർക്ക് പോകും.
Hi hi Singapore, hi hi Singapore. എന്റെ മനുവേട്ട നല്ലവനാ. അത് പോയിട്ട് നമ്മുടെ വിവാഹം കഴിഞ്ഞ് 25 വർഷം കഴിയുമല്ലോ, അപ്പോഴെന്നെ എവിടെ കൊണ്ടുപോകും?
ഞാൻ ആ സിംഗപ്പൂരിൽ വന്നിട്ട് നിന്നെ ഇങ്ങോട്ട് തിരിച്ച് നാട്ടിൽ വരും.
പോവിടുന്ന്.
എന്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മുടെ കല്യാണം കഴിഞ്ഞ ഭാര്യമാർ ഭർത്താക്കന്മാരിൽ നിന്നും ആദ്യം പ്രതീക്ഷിക്കുന്ന എന്താണ്?
അതെനിക്കറിയാം, പറയട്ടെ ഞാൻ.
പൊന്നു പറ പറ.
സാ മാ സമാധാനവും സംരക്ഷണവും.
സാ ഓ, ഞാൻ വിചാരിച്ചു വേറെ എന്തോന്നു.
പോ മനുവേട്ടോ.
யப்பா, எம்மா, எப்பப்பா, எம்மம்மா.
அடியே மனம் நில்லு நானிக்காதடி, கொடியே என்ன கண்டு நீ சொக்காதடி, தாப்பாள போடாம கேப்பார கேளாம கூப்பாடு போடாதடி.
എപ്പ എമ്മ എപ്പ മനുവേട്ടന്റെ എപ്പ എങ്ങനെയുണ്ട്?
നിന്റെ എപ്പയും കൊള്ളാം എമ്മയും കൊള്ളാം, ഒന്ന് പോവെന്ന് ഇറങ്ങി.
മനുവേട്ടാ, എനിക്ക് കല്യാണം കഴിഞ്ഞ ഇപ്പോഴും കുട്ടികളൊന്നും വേണ്ട മനുവേട്ടാ.
കുട്ടികൾ വേണ്ടെന്നാ? എടി, ഒരു തെങ്ങിൻ തൈ വെച്ചിട്ട് അതിൽ തേങ്ങ കാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവനെ ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്.
എനിക്ക് പ്രസവിക്കണ്ടോ?
ഞാൻ പ്രസവിച്ചാ പ്രസവിച്ചാന്തടി എന്റെ പൊന്നിന് നല്ല സുഖപ്രസവമായിരിക്കും, അറിയാവോ?
എനിക്ക് പ്രസവിക്കണ്ട. എനിക്ക് സുഖപ്രസവം വേണ്ട.
അതിന് സുഖപ്രസവം വേണ്ടാത്തത്
പിന്നെ വാവിട്ട് കരഞ്ഞ് നേഴ്സുമാരെ വായിക്കണം മൊത്തം കെട്ടിട്ട് പ്രസവിക്കണേന് സുഖപ്രസവം, ഒന്നും അറിയാതെ ബോധം കെട്ടിട്ട് പ്രസവിക്കണേന് സിസേറിയനും. എനിക്ക് രണ്ടും വേണ്ട.
പിന്നെ നിനക്ക് എന്തോന്ന് വേണം?
നമ്മുടെ കുട്ടി ആദ്യത്തേത് ആണാണോ പെണ്ണാണോ?
പെണ്ണ് മതി.
അങ്ങനെയാണെങ്കിലേ ഞാൻ എൻ്റെ മോനോട് ചോദിക്കട്ടാ.
ആ ചോര്
മക്കളെ, നിനക്ക് എന്തൊരു പേരിടണോടാ അമ്മ? അമ്മ തിരു ചൊന്തരി ബാബേ, പരളിപ്പൊന്നെ, അക്കടി പൂക്കടി ബാബേ.
മരിയ മാറ് മാറ് മരിയ. എന്തോന്നാ നീ കാണിക്കണത്? അമ്മയുടെ മുഖത്താണോ ചവിട്ടണത്? ചന്തിക്കിട്ടടിയേരി ഞാൻ.
ചേട്ടാ, ഇപ്പൊ അങ്ങനെ പറയരുത്. ഈ സമയത്ത് കുട്ടികളെ നമ്മൾ അങ്ങനെ വഴക്ക് പറയരുത് മനുവേട്ടാ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു മസാല ദോശ കിട്ടോ? ഈ പുളി മാങ്ങായിരുന്നാലും മതി.
നിങ്ങളിത് എന്തോന്ന് പറയുന്നത്?
പിന്നെ അങ്ങോട്ട് മാറിയില്ലടി, എന്തോ കാണിക്കണത്?
അല്ല, കൊറേ നേരമായിട്ട് എന്തോ പറഞ്ഞത്? പിന്നെ
എന്ത് പൊന്നെ?
മനുവേട്ട, ഞാൻ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. മനുവേട്ടനുള്ള സമ്മാനം.
അയ്യോ, നിന്റെ അച്ഛൻ കല്യാണം കൊണ്ടിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കണ ലഡുവും പഴവും അല്ലേ, അതൊന്നും എനിക്ക് വേണ്ട.
അതല്ല അതല്ല, മനുവേട്ടന് വില പിടിച്ചൊരു സമ്മാനമായിരുന്നു.
ഈ മനുവേട്ടന് വില പിടിച്ചത് എന്റെ പൊന്നുമോളല്ലാതെ വേറെ ആരുണ്ട് മുത്തേ ഏട്ടന് വില പിടിപ്പായിട്ടുള്ളത്? ഏട്ടനുള്ള സ്വത്തല്ലേ നീ, ഏട്ടന്റെ പൊന്നല്ലേ നീ? ഏട്ടന് ഏറ്റവും വില പിടിപ്പുള്ളത് എന്റെ പൊന്നു മോളല്ലേ നീ? ആട്ടെ, എന്റെ പൊന്ന് എന്താ എടുക്കാൻ മറന്നത്?
അമ്മച്ചീനെ എടുത്ത 101 പവന്റെ സ്വർണം.
എന്താ എന്താ
അമ്മച്ചി
എടി എടി മരിയേ മരിയേ മരിയേ.
എനിക്ക് മനസ്സിലായി, എന്റെ ഇപ്പൊ ഇഷ്ടം കൊണ്ട് മരിയെന്ന് വിളിച്ചതല്ലേ.
ഇഷ്ടം കൊണ്ടല്ല, നീ കേട്ടതിന്റെ കുഴപ്പമാണ്. മരിയേ പോയി സ്വർണ്ണം എടുത്തോണ്ട് പാടി. എടി ഇവിടെ രജിസ്ട്രാർക്ക് പൈസ കൊടുത്ത് നിന്നെ അങ്ങോട്ട് താമസിപ്പിക്കാൻ 5 ലക്ഷം രൂപയ്ക്ക് ഒരു വീടെടുത്ത് ഒരു പുത്തൻ കാറ്. അയ്യോ ഇവള് റോസാപ്പൂ മാല ഹാരവേ ഇടുള്ളൂ. നിനക്ക് ചൊറിയണത്ര ഹാരം ചമച്ച് പോയി പണം പണ്ട് എടുത്തോണ്ട് പാടി മരിയേ.
അതിനിപ്പോ ഇത് നഷ്ടം ഇപ്പൊ എന്തുവാ?
നഷ്ടം തോന്ന 15 ലക്ഷം രൂപയാണ് എനിക്കിപ്പോ നഷ്ടമായത്.
ആ അപ്പൊ അതിനെക്കാട്ടി ലാഭം എന്റെ അപ്പച്ചനാണ്.
എന്താന്ന്?
കല്യാണം, കാറ്ററിങ്, സ്വർണം എല്ലാം കൂടി 10 ലക്ഷം രൂപ ആയുള്ളു. മനുവേട്ട, നമ്മളാണ് മണ്ടന്മാര്. ഒളിച്ചോടുന്നതിന് മുമ്പേ നമുക്ക് രണ്ടേ കൂടെ അവിടെ പോയി അങ്ങ് കല്യാണം കഴിച്ചാ പോരായിരുന്ന. അസുഖമാണോ മനുവേട്ട?
അല്ലടി ഇപ്പോഴാണ് ഞാൻ ദേഷ്യം കടിച്ചമർത്തിയത്.
Comedy Masters, Comedy Masters, Comedy Masters.